എൻ്റെ പേര് ശശികല ഞാൻ നെടുമുടി ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയിൽ നിന്ന് വരുന്നു പിന്നെ ഇവിടെ നിൽക്കുന്ന ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയ അമ്മയ്ക്ക് ഒരായ നന്ദി ഞാൻ ഇപ്പോൾ പറയുന്നു എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത് തന്നെ എൻ്റെ അഞ്ച് വർഷമായിട്ട് സ്കോളിയോസിസ് നടന്ന അടുവിൻ്റെ ഒരു അസുഖമായിരുന്നു മോൾ എഴുന്നേച്ചുപോലും നിൽക്കാനൊരു അവസരമൊക്കെ ഇല്ലായിരുന്നു പല പല ഹോസ്പിറ്റലുകളിൽ എൻ്റെ മോളെ ഞാൻ കൊണ്ടു നടന്നു ഓരോരുത്തരും ഒരേ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും അവർ പറയുന്നത് സർജറി മാത്രമേ ഉള്ളൂ ഇതിന് മാർഗമെന്ന് പറയുന്നു പക്ഷേ പല ഹോസ്പിറ്റലിലും ചെന്ന് കഴിയുമ്പോഴും സർജറി പറഞ്ഞാലും അവർ പറയുന്ന സർജറി കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഇല്ല നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം പോലും നമുക്ക് ഉറപ്പില്ലെന്നാണ് അവർ പറയുന്നത് സർജറി ചെയ്താലും ഇല്ലെന്ന് പറയുന്നു ലാസ്റ്റ് ഞങ്ങൾ കാണിച്ചു ആദ്യം കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ അമൃതയിൽ നിന്ന് കൊണ്ടുപോയി കാണിയിരു അവരെന്താണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷൻ എടുക്കാൻ പറഞ്ഞു ഞങ്ങൾ അമൃതയിൽ ചെന്നപ്പോഴും അവർ പറയുന്നത് ഓപ്പറേഷൻ മാത്രമേ ഇതിന് പറയുന്നുള്ളൂ എന്നാണ് പക്ഷേ അത് നിങ്ങളെക്കൊണ്ട് താങ്ങുക എന്നറിയുന്നില്ല ഓപ്പറേഷന് മാത്രം പത്ത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു അന്നത്തെ ദിവസം മാത്രമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ചു വന്ന് ഞങ്ങളെ ചെത്തിപ്പഴേ ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് അവിടെ വന്ന് ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ ഇന്നതുപോലെ അവിടെയും സർജറി മാത്രമാണ് പറയുന്നത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും ആയുർവേദത്തിൽ ഇത് ട്രീറ്റ്മെൻ്റ് ഉണ്ട് കുറച്ച് നാൾ താമസം വരും എന്നാലും നിങ്ങൾ ആയുർവേദത്തിലേക്ക് ഒന്ന് കാണിക്കാനാണ് പറയുന്നത് അങ്ങനെ ഞാൻ ഡോക്ടർ പറയുന്ന അനുസരിച്ച് ഞാൻ ആയുർവേദം ചേർത്തലേ ചേർത്തലിൽ ഒരു ഹോസ്പിറ്റൽ ആയുർവേദ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി അവിടെ മുപ്പത്തിമൂന്ന് ദിവസം എൻ്റെ മോളെയും കൊണ്ട് ഞാൻ അവിടെ കിടന്നു പക്ഷേ അവിടെ കൊണ്ടുപോയ ആ സമയത്തൊന്നല്ല അതൊരു രണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് യാതൊരു കുഴപ്പവും ഇല്ലാതെ പിന്നെയും പഴയ പോലെ തന്നെ എൻ്റെ മോൾ സ്കൂളിൽ പോകാനോ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്ത് മോൾ സ്കൂളിൽ പോയിട്ടേ ഇല്ല പോകും ലാസ്റ്റ് എക്സാം മാത്രം എഴുതാനാണ് പോയത് അപ്പം ഞാൻ ഇവിടെ ചേർത്തല ഹോസ്പിറ്റലിൽ പോയിട്ട് പോയ വഴി പോയിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി എന്നോട് പറഞ്ഞു മോളെ നീ ഒരു കാര്യം ചെയ്യ് കൃപാസന വന്നൊരു പള്ളിയുണ്ട് നീ അവിടെ നിന്ന് അമ്മമാതാവ് നിൻ്റെ മോടെ അസുഖം മാറ്റിത്തരും നീ ഒന്ന് വിശ്വാസത്തോടെ നീ ഒന്ന് പോകാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അവർ പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കും അത്രയും ഒരിതായിട്ട് തോന്നിയില്ല പിന്നെ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേച്ചിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ഒരു തലപൂരുള്ളൊരു അമ്മ പള്ളിയുണ്ട് ഞാൻ അവിടം വരെയൊന്ന് പോവുകയാണ് അപ്പോൾ ആ എൻ്റെ ഹസ്ബൻഡ് എന്നെ തടഞ്ഞില്ല നീ പോകുന്നെങ്കിൽ ഇപ്പോൾ പോയെന്ന് പറഞ്ഞു ഞാൻ ഞാനിവിടെ വന്ന് നേരെ നിന്നത് ഒരു ക്യൂവിലാണ് നിന്നത് ആ ക്യൂവിൽ ഉടമ്പടി എടുക്കേണ്ട ക്യൂവായിരുന്നു എനിക്ക് എങ്ങനെ ഉടമ്പടി എടുക്കണമെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ നേരെ ആ ക്യൂ തീരുന്നടം വരെ ഞാൻ നിന്നേച്ച് ഞാൻ ഉടമ്പടി എടുത്തുവാൻ പറഞ്ഞു മേളിച്ച് തന്നപ്പോൾ ആ കൗൺസിലിംഗ് പറഞ്ഞു ആറ് നിയോഗം വെക്കാൻ പറഞ്ഞു ഞാൻ എങ്ങനെ എന്ത് വെക്കണം പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിനാണല്ലോ ഞാൻ ഇവിടെ വന്നെന്ന് മാത്രം മനസ്സിൽ വിചാരിച്ചു ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറണമെന്ന് മാത്രം അതും അസുഖം മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുക ഈ അമ്മയുടെ വന്ന് എൻ്റെ അന്ന് മുതൽ ഈ ഇന്ന് വരെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത് അമ്മയുടെ ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് തന്നെ ആശുപത്രിയിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു അന്ന് ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കിവിടെ മുട്ടുകുത്തി നിൽക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു ഞാനിവിടെ കയറി വന്നപ്പോൾ തന്നെ ജോസഫ് അച്ഛനാണെങ്കിൽ ഇവിടെ നടുവിനെ വയ്യാത്തവർക്കും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോഴേ എനിക്കിങ്ങനെ എന്തോ പോലെ വന്നു ഞാൻ ഓർക്കുകയും ചെയ്ത് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അല്ലോ ഇങ്ങനെയെല്ലാം പറയുന്നത് എന്നെല്ലാം ഞാൻ ആലോചിച്ചു അന്ന് ഞാൻ ഇവിടുന്ന് പോയി പിന്നെ ഒരു പ്രാവശ്യവും കൂടെ വന്നിട്ടും എനിക്കിവിടെ മുട്ടുകുത്തി നിൽക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു പിന്നെ ഞാനൊന്ന് വന്നാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് മുട്ടുകുത്തി നിൽക്കുന്നതും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു എനിക്ക് അന്ന് തൊട്ട് കുറച്ച് മാറ്റങ്ങൾ വന്ന് തുടങ്ങുകയും ചെയ്തു പിന്നെ ഇവിടെ ഇവിടെ വരുമ്പോൾ അച്ഛനെ കാണാനും പറ്റുന്നുണ്ട് അച്ഛനെ അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുമുണ്ട് എനിക്കിപ്പം നല്ലതുപോലെ മാറ്റമായിട്ടുമുണ്ട് ഇപ്പം മരുന്ന് ഒന്നും കഴിക്കുന്നുമില്ല എല്ലാം നിർത്തി ഈ കഴിഞ്ഞിട തൊട്ട് ഒരു പ്രശ്നമില്ല നല്ലതുപോലെ പോകുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് മകൾക്ക് മകളുടെ തന്നെ ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗവും അത് അതിന് പൂർണ്ണമായിട്ടൊരു സൗഖ്യം കിട്ടിയതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഇവർ എന്നിവിടെ ആയിരിക്കുന്നത് അപ്പം ഉടമ്പടിയിൽ എങ്ങനെ വന്നതെന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കാരണം ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ് ആദ്യം വന്നത് അപ്പം സ്വാഭാവികമായിട്ട് അവിടെ ലൈനിൽ നിന്ന് പിന്നീട് ഉടമ്പടി എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാതെ തന്നെയും മാതാവ് ഇങ്ങനെ ഉടമ്പടി എടുപ്പിച്ച് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഇത് നൽകി ഇപ്പോൾ ഒരു വട്ട ആശുപത്രിപ്പെട്ട് തിരികെ ഇവിടെ വരുന്ന സമയത്ത് ഒരു വർഷത്തെ ഒരു ഞായറാഴ്ച ആയിരിക്കണം ഒരു ആരാധന മധ്യയിൽ രോഗസൗഖ്യ പ്രാർത്ഥന കൂടും അവിടെ ആരാധന കൂടുന്നവർക്കറിയാം ഏറ്റവും അവസാനം അച്ഛൻ ഈ എല്ലാ രോഗങ്ങളുടെയും പ്രത്യേകം കാര്യങ്ങളൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് തന്നെ അവരിവിടെ എത്തി എന്നുള്ളത് ഒരു ദൈവ നിയോഗം പോലെ ഒരു ദൈവഹിതം പോലെ തോന്നുകയാണ് കാരണം അന്ന് ഇവിടെ വരുമ്പം എല്ലാ പ്രാവശ്യവും ഇങ്ങനൊരു പ്രാർത്ഥന ഉണ്ടാകും നിങ്ങൾ ആരാധന കൂടുന്നവർക്ക് ഞാൻ പറയുന്നത് ക്ലിയർ ആണ് കാരണം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഒരു നടുവ് വേദനയും അങ്ങനെ ഒരു രോഗത്തിൻ്റെ കാര്യം അച്ഛൻ പറയാറുമില്ല അത് ഓരോ പ്രാവശ്യം അച്ഛൻ പ്രാർത്ഥിക്കുമ്പം അപ്പോൾ തോന്നുന്ന ആ ഒരു രീതിയിലാണ് അവിടെ ആരാധന പോകുന്നത് നിങ്ങൾ ആരാധന കൂടുന്നവർക്കറിയാം അപ്പോൾ അന്ന് വന്നപ്പോൾ ഇപ്പം മകൾ പറഞ്ഞ പോലെ ഒരു ഒരു ദൈവ നിയോഗം പോലെ അന്ന് അങ്ങനൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു അതിനുശേഷം എന്തോരനുഭവം ഉണ്ടായിരുന്നുള്ളതും പിന്നീട് ഉടമ്പടി വസ്തുക്കളുടെ അമ്മ കൂടുതൽ പ്രാർത്ഥിച്ചും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം അത് രണ്ടുപേരും ജീവിത പങ്കാളി ഉൾപ്പെടെ പ്രാർത്ഥനയിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും അവർ വ്യക്തമായിട്ട് ഇപ്പോൾ പോയിട്ട് പലയിടങ്ങളിൽ ചെന്നിട്ടൊരു സർജറി വേണം ഇത് മാറത്തില്ല അപ്പം വളരെ വ്യക്തമായിട്ട് പറയണം അത്രയും ഒരു നേരെ പോലും നിൽക്കുവാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മകളിവിടെ വന്നതും ഇന്ന് അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ട് ഇനി മരുന്നുകളൊന്നുമില്ല ഇനി അതിനേക്കാളും അപ്പുറം അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ക്ലാസ്സുകളൊക്കെ മുടങ്ങും പക്ഷേ ആ സാഹചര്യത്തിലും ദൈവം ആ പരീക്ഷയൊക്കെ എഴുതി മാന്യമായിട്ട് ജയിക്കുവാനും അതിനോടൊപ്പം തന്നെ കൂടെയുള്ളവർക്കെല്ലാം അഡ്മിഷൻ ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ആഗ്രഹിച്ചിടത്തേക്ക് ഒരു അഡ്മിഷൻ ലഭിച്ചു എന്നുള്ളതാണ് അപ്പം മാതാവ് എല്ലാ കാര്യത്തിലും ഒരു ഇടപെടൽ നടത്തി എന്ന് പറയാൻ വേണ്ടിയാണ് അങ്ങനെ പറയണത് കാരണം അങ്ങനെ അഡ്മിഷൻ എടുത്തപ്പോൾ അടുത്ത ദിവസം അടുത്ത കോഴ്സിന് വേണ്ടി പോവുകയും ചെയ്യണം അപ്പം മാതാവ് താൻ എടുത്തൊരു ഉത്തരവാദിത്തത്തെ ഒരു നിയോഗത്തെ പൂർണ്ണമായിട്ടും അത് സൗഖ്യം നൽകി അനുഭവം നൽകി അനുഗ്രഹം നൽകി അല്ലാതെ ഒരു സംരക്ഷണവും ഒരു ആക്സിഡൻ്റ് കാര്യമൊക്കെ പറയുന്നുണ്ട് അപ്പോൾ ഉടമ്പടി എടുത്തവരോടൊപ്പം അവരിങ്ങനെ ബോധ്യപ്പെടുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നുള്ളത് വലിയ സത്യമായ ഒരു വലിയൊരു സാക്ഷ്യം തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരു സാക്ഷ്യം പറയാനായിട്ട് ഇന്ന് ഈ വ്യക്തികൾ ഇവിടെ എത്തി നമ്മുടെ മുമ്പിൽ ആ സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഇനിയും ഉടമ്പടിയിൽ ഇത്തരം തീക്ഷ്ണത നിൽക്കുന്ന ഒരു കുടുംബം ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ ദർശിക്കുവാനിട വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ മൊഴി ഈ ഒരു കുടുംബത്തിന് അതേപോലെ മകൾക്ക് നൽകിയ സൗഖ്യത്തിനും മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതി നമസ്കാരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക